നമസ്കാരം, ഗാഡ്ജറ്റ്സ് വണ്ണിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായിട്ട് പറഞ്ഞുതരാൻ പോകുന്നത്, നിങ്ങളെല്ലാവരും ഗൂഗിളിലൊക്കെ ഒരുപാട് തന്നെ websites കാണാറുള്ളവരാണ്. പക്ഷേ നമുക്കറിയാത്ത ഒരുപാട് മിസ്റ്റീരിയസ് ആയിട്ടുള്ള വെബ്സൈറ്റ് നമ്മുടെ ഇൻ്റർനെറ്റിൽ ലഭ്യമാണ്. അത് ഏതൊക്കെയാണ്? അങ്ങനത്തെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു അഞ്ച് വെബ്സൈറ്റ്സാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് പറഞ്ഞുതരാൻ പോകുന്നത്. സോ ഞാൻ കൂടുതൽ വൈപ്പ് ചെയ്യുന്നില്ല, കടക്കാം. ഫസ്റ്റ് എന്ന് പറയുന്നത് ടെൻ മിനിറ്റ് മെയിൽ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പത്ത് മിനിറ്റ് മാത്രം വാലിഡ് ആയിട്ടുള്ളൊരു ഇമെയിൽ I D തരുന്ന ഒരു വെബ്സൈറ്റാണ് ടെൻ മിനിറ്റ് മെയിൽ. ഇതാ ഈ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും നമുക്ക്. ഞാൻ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നതാണ് നമ്മുടെ മെയിൽ എന്ന് പറയുന്നത്, മെയിൽ I D. അത് നമുക്ക് എവിടെയാണോ ആവശ്യമുള്ളിടത്ത് വെക്കാം. പക്ഷേ ഇത് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ സ്വന്തമായിട്ട് നശിച്ചു പോകും. ഇപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പത്ത് മിനിറ്റ് കൂടി എക്സ്ട്രാ കിട്ടും. അപ്പോൾ നമുക്ക് പത്ത് മിനിറ്റ്, ഈ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഈ ഇമെയിൽ I D സ്വന്തമായിട്ട് തന്നെ ഇല്ലാണ്ടായി പോകും. അടുത്ത ആപ്പ് വെബ്സൈറ്റ് എന്ന് പറഞ്ഞത് Project Alexandria ഡോട്ട് നെറ്റ്. നിങ്ങളിപ്പോൾ ഒരു വായന വായന ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഓതറിൻ്റെ പേര് ഇവിടെ സെർച്ച് ചെയ്താൽ നമുക്ക് ആ ഓതർ എഴുതിയ എല്ലാ തരം ബുക്സും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും നമുക്ക് ഒരു ഈ ഒരു വെബ്സൈറ്റിൽ കൊണ്ട് കിട്ടും. ഇപ്പോൾ ഞാൻ അലറ്റ് ജോൺസ് സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഇവിടെ സൈഡിൽ കാണാൻ പറ്റും ആ ഓതറിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ അയാൾ രചിച്ച ബുക്കൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ നടുക്ക് കാണിക്കുന്നതാണ് ഓതർ. അയാൾ എഴുതിയ ഓരോ ബുക്സാണ് നമുക്കിവിടെ ഓരോ ബ്രാഞ്ചസ് ആയിട്ട് കാണാൻ പറ്റുന്നത്. Room full of mirrors, one train later, അങ്ങനെ ഒരുപാട് തന്നെ ബുക്സ് ഉണ്ട്. അതൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഒരു എക്സാമ്പിളിന് ഒരു ഇത് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ തന്നെ കുറച്ച് ബ്രാഞ്ചസ് വരും. അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള വേറെ കുറച്ച് ബുക്സൊക്കെ നമുക്ക് വരും. ഇപ്പോൾ ഇത് സെലക്ട് ചെയ്താൽ ഇത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാൻ പറ്റും പർച്ചേസ് this book എന്ന്. നമുക്ക് ഏത് ബുക്കാണോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യുക. അത് കഴിയുമ്പോൾ നമുക്കിവിടെ പർച്ചേസ് this book എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ സൈഡിൽ കാണാൻ പറ്റും നമുക്ക്. അടുത്തെന്ന് പറഞ്ഞാൽ Hackertyper. നിങ്ങളിപ്പോൾ ചില ഫിലിംസിലൊക്കെ കണ്ടു കാണും, ഇങ്ങനെ നടൻ ഇരുന്ന് ഹാക്കിംഗ് ടൈപ്പ് ചെയ്യുന്നു, ഇങ്ങനെ കുറേ ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കുറേ പച്ച കളറിലൊക്കെ എഴുതി കാണിക്കുന്നു. ഇതാണ് ആ ട്രിക്ക്. ഇതിൽ നമ്മൾ നമ്മുടെ കീബോർഡിൽ ഏതെങ്കിലും ഒരു കീ പ്രസ് ചെയ്തുകൊണ്ടിരുന്നാൽ ഇങ്ങനെ കുറച്ച് കോഡ്സ്, സി പ്ലസ് പ്ലസ് പോലത്തെ കോഡ്സ് നമുക്കിവിടെ അത് ഓട്ടോമാറ്റിക്കലി ടൈപ്പ് ചെയ്ത് വരും. ഇതാണ് നമ്മുടെ ഇതിലൊക്കെ നമ്മുടെ മൂവീസിലൊക്കെ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ എന്ത് മാത്രം ടൈപ്പ് ചെയ്യണോ, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ടൈപ്പ് ചെയ്യേണ്ടത് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഏതെങ്കിലും ഒരു കീ, നിങ്ങളുടെ കീബോർഡിൽ എൻ്റർ കീ ആണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഏതെങ്കിലും ഒരു കീ പ്രസ് ചെയ്താൽ മതി. ഇങ്ങനെ നമുക്ക് നമ്മളെ കൂട്ടുകാരെയൊക്കെ നമുക്ക് പറ്റിക്കാനായിട്ട് പറ്റും. ഇങ്ങനെ നിങ്ങൾ ഹാക്കിംഗ് ചെയ്തു, പക്ഷേ ഒരിക്കലും ഹാക്ക് ഹാക്കിംഗ് ഒന്നും ചെയ്യരുത് കേട്ടോ. അടുത്ത വെബ്സൈറ്റ് എന്ന് പറഞ്ഞത് A good movie to watch. നമുക്ക് ഏതെങ്കിലും ഒരു മൂവി നിങ്ങൾ അന്വേഷിച്ച് നടക്കുകയാണ്, നിങ്ങൾ ഫ്രീ ടൈം കിട്ടി, ഒരു നല്ല മൂവിയുടെ പേരൊന്നും അറിയത്തില്ല, നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഈ വെബ്സൈറ്റ് ഓണാക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ ഓപ്ഷൻസ് വരുന്നുണ്ട്, റാൻഡം ഏത് വേണോ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഓൾ കൊടുക്കുകയാണ്, ലേറ്റസ്റ്റ് മൂവീസ് എടുത്തിട്ട് ഓൾ കൊടുക്കുകയാണ്. അപ്പോൾ ലോഡാവുന്നുണ്ട്. എൻ്റെ നെറ്റ് കണക്ഷൻ കുറച്ച് സ്ലോ ആണ്. ഇപ്പോൾ നമുക്ക് കുറച്ച് ഫിലിംസ് വന്നിട്ടുണ്ട്, കുറച്ച് പോപ്പുലറായിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് ഫിലിംസ് വന്നിട്ടുണ്ട്. ഞാൻ ഈ ലാസ്റ്റ് ഡേയ്സ് ഇൻ വിയറ്റ്നാം എന്ന് പറഞ്ഞ ഇതെടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ മൂവീനെ കുറിച്ചുള്ള കുറച്ച് ഇൻഫോർമേഷൻസ് ഇവിടെ തരുന്നുണ്ട്. പിന്നെ അത് ഏത് ഡോക്യുമെൻ്ററിയാണ് അതിനെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഈ സിനിമയെക്കുറിച്ച് എന്തെങ്കിലും കമൻറ്റ് ചെയ്യണമെങ്കിൽ അവിടെ കമൻറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ അവർ തരുന്നുണ്ട്. ഈ വെബ്സൈറ്റ് ഒരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വെബ്സൈറ്റാണ്. ഇതിൻ്റെ പേര് A good movie to watch. ഇത് അടുത്തെന്ന് പറഞ്ഞാൽ Account Killer. നമ്മുടെ എൻ്റെ ഈ സിസ്റ്റത്തിൽ ഏതെങ്കിലും ഒരു അക്കൗണ്ട്, എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടാണോ സ്കൈപ്പാണോ അക്കൗണ്ട് ലോഗിൻ ആയിട്ടുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അത് ഡിലീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഡിലീറ്റ് ഫേസ്ബുക്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ നമുക്ക് ഫേസ്ബുക്കിൻ്റെ താഴെയായിട്ട് കാണാൻ പറ്റും. ആ ഡിലീറ്റ് ഫേസ്ബുക്ക് അക്കൗണ്ട് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ എൻ്റെ ഇതിനകത്തുള്ള എൻ്റെ ഈ സിസ്റ്റത്തിനകത്തുള്ള ഏത് അക്കൗണ്ടാണോ ഞാൻ യൂസ് ചെയ്തത് അത് ഓൺലൈൻ ആണെങ്കിലും അതങ്ങ് പെർമനൻ്റ്ലി ഡിലീറ്റ് ആയി പോകും. പിന്നെ അത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ഏതെങ്കിലും ഒരു അക്കൗണ്ട് നിങ്ങളുടെ ഫേസ്ബുക്കിൽ നിങ്ങളുടെ സിസ്റ്റത്തിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. എൻ്റെ ഈ video കണ്ടതിന് നന്ദി. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് അഞ്ച് websites. Thank you.
എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ഈ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങളെ അപ്പോൾ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും.